ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കങ്ങനെ സുഖമായിട്ട് പോകണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് പറയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാത്തൂൻ എന്താ വീഡിയോയിൽ വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാത്തൂന് അഹങ്കാരം ഉണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സത്യം പറയാണ്, നാത്തൂന് ഭയങ്കര അഹങ്കാരമാണ്. കാശായി കഴിഞ്ഞ് കഴിയുമ്പോൾ ആർക്കായാലും അഹങ്കാരം കൂടില്ലേ? നമുക്കാണെങ്കിലും ഇപ്പം നമ്മൾ നോർമലായിട്ട് ജീവിച്ച് പോരുന്ന ഇതിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിൽ അഹങ്കാരം വരും. അതുപോലെ തന്നെ വീഡിയോയിൽ വരാന്ന് പറഞ്ഞാൽ അവർക്ക് വീഡിയോയിൽ വരാൻ, നമ്മുടെ വീഡിയോയിൽ ഈ എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ വീഡിയോ വലിയ ചാനലോ ഇതൊന്നുമല്ല. നാത്തൂനും ഞാനും തമ്മിലാണെങ്കിൽ വീട്ടിലാണെങ്കിൽ എന്താണ് അത്ര വലിയ ഒത്തൊരുമയും കാര്യങ്ങളൊന്നും ഇല്ല. അവർ അവരുടെ കാര്യങ്ങൾ നോക്കണ്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കണ്. അവരവരുടെ ഇഷ്ടമുള്ളപ്പോൾ ചോറിനാണ്, അവരിഷ്ടമുള്ളപ്പോൾ എന്തെങ്കിലും ചെയ്യണ്, അങ്ങനെയാണ്. സന്തോഷമായി എല്ലാവർക്കും?
അത് ഭയങ്കര ഇതായില്ലേ?
സന്തോഷമായിട്ടുണ്ടാവില്ലേ? ഇപ്പൊ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയല്ലേ ഗൈസ്? അപ്പൊ ഞാൻ പറഞ്ഞതും അതാണ്. ഇപ്പൊ നിങ്ങളൊന്ന് സന്തോഷിച്ചിട്ടുണ്ടാവും, ഒരു 2 സെക്കൻഡെങ്കിലും ഒന്ന് സന്തോഷിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നാത്തൂന് എന്താ വീഡിയോയില് വരാത്തേന്ന്
അവർക്ക് സമയമില്ല, അതാണ് കാര്യം.
അവർക്ക് സമയമില്ല.
അതന്നെ മറ്റേ ഇവിടെ നാല് ഉണ്ണികളും ആദം, ഓച്ചു, പിന്നെ അബ്രു, പിന്നെ ചെറിയ ഉണ്ണിയാ.
അബ്രു ആബിനർ. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾക്ക് കൈ ഒഴിഞ്ഞിട്ട് നിൽക്കാനേ നേരമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പോ വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഭാഗം എടുക്കാന്നല്ലാണ്ട് ഉണ്ണിയുടെ അടുത്ത് എപ്പോഴും വേണം. അതെപ്പോഴും കരയും. പിന്നെ അബ്രു ആയാലും
വേറെ ഒന്നുമല്ല, ഇപ്പൊ നമ്മൾ അബ്രൂനെയോ മറ്റേ കുഞ്ഞുണ്ണീനെയോ എവിടെയെങ്കിലും കെടുത്തി വന്നു കഴിഞ്ഞാ ഓച്ചുണെങ്കിലും അതെ, ആതാണെങ്കിലും അതെ,
ഇവര് ഓടിപ്പോയി കെട്ടിപ്പിടിക്കും. നമുക്കറിയില്ല അവരുടെ ഇത് അങ്ങനെയാണ്. അപ്പൊ നമ്മള് എപ്പോഴും എന്താ പറയാ, ഇപ്പൊ അവര് വന്നപ്പോ തന്നെ നമ്മള് വീഡിയോ എടുക്കൽ തന്നെ നമുക്ക് വീഡിയോ തന്നെ എടുക്കാൻ പറ്റും, എടുക്കല് കുറഞ്ഞു. കാരണം ആനാ ഓരോ പിള്ളേരുടെ സാഹചര്യം അങ്ങനെയാണ്.
നമ്മുടെ എല്ലാവരുടെ കൈകളിലും ഓരോ പിള്ളേരാണ്.
പിന്നെ ചിലര് ഒരാൾ ഉറങ്ങുമ്പോ ചിലപ്പോ ഒരാൾ ഉറങ്ങില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ അവർക്ക് വീഡിയോ എടുക്കാൻ പോയിട്ട് എന്നിട്ടാണ് പറയാ,
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വന്നേ പിന്നെ ഒന്ന് അവരുടെ അടുത്ത് മര്യാദക്ക് സംസാരിച്ചിട്ട് പോലും ഇല്ല കേട്ടാ.
ആ ഞാൻ അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഓടലും ഒരു ഇതാണ് പ്രളയം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ ടൈമില്ല. അന്നാ ഉണ്ണി പുതിയൊരു ഉണ്ണിയാണ്, അതിന് നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് വന്ന ഉണ്ണിയാണ്. അവളാണെങ്കിലും കുറച്ച് നേരമെങ്കിലും ഇവർക്ക് എടുക്കാൻ പറ്റൂല. കുറച്ച് നമ്മൾ വിചാരിക്കില്ലേ നമുക്ക് കുറച്ച് നേരം കൈക്കൊരു ഒഴിവ് കിട്ടണമെങ്കിൽ ഒരാൾ മാറിയെടുത്താ, പക്ഷെ അങ്ങനെ ഒരു മാറിയെടുക്കാൻ വരാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ആരുമില്ല.
ആ
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞ് കൊണ്ടു ചെല്ലാൻ എന്നെ കൊണ്ട് പറ്റുമോ? എനിക്ക് പറ്റുന്നത് തന്നെയാണെങ്കിൽ ഞാൻ 2 സെക്കൻഡൊക്കെ എടുക്കുന്നത്, അതായത് എനിക്ക് പറ്റണ രീതിയിൽ കുറച്ചൊക്കെ എടുക്കും.
ആ ആന പിന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മുടെ പിന്നെ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്.
നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെയാ പോണെന്ന് വെച്ചാൽ രാവിലെ നേരം വെളുക്കുന്നു, വൈകുന്നേരം ആവുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തിട്ട് ലൈഫ് എന്നാണ് ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ വൈകുന്നേരം
ഞാൻ ആലോചിക്കുന്നില്ല കേട്ടോ അങ്ങനെ നീയാണോ ആലോചിക്കുന്നത്?
ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്നിട്ട് ലൈഫ് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാ. രാവിലെ ഇരിക്കുക, ചോറ്, രാവിലെ ഇരിക്കുക, ഒരു ശരിക്കും ഒരു ഡെയിലി റുട്ടീൻ പോലെ ചോറ് കൊടുക്കുക, കുളിപ്പിക്കുക, വൈകുന്നേരം ആവുക, കിടന്നുറങ്ങുക, വീണ്ടും രാവിലെ ഇരിക്കുക, ഇതന്നെ.
ഡൽമി പറഞ്ഞത്.
ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? എന്നാലല്ലേ ജീവിതത്തിൽ ഒരു രസം ഉണ്ടാവുള്ളൂ. അതുപോലും ഇല്ല സത്യത്തിൽ. ആൾക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ഇടയ്ക്ക്.
അതൊന്നും നോക്കിയത് അതൊക്കെ അതാണ് ജീവിതം. അതല്ല, നമ്മള് ടോപ്പിക്കിന്ന് വഴുതി പോവല്ലേ.
ആ
അപ്പൊ എന്തിനാ പറയാ, പിന്നെ അവർക്ക് മറ്റേ വീഡിയോയില് ഇപ്പൊ നിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇപ്പൊ വീഡിയോ നമ്മളല്ലേ എടുക്കണേ, അവർക്ക് നിക്കാനോ ഇത് തന്നെ അതോ അവർ ഇപ്പൊ ഞാനാണെങ്കിലും ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ്ങിലൊക്കെ എനിക്കൊരു നാണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർക്കുണ്ടാവും. നമ്മളവരുടെ അടുത്ത് ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. അതേ ഏറ്റു അപ്പുറം ഉറങ്ങി. അപ്പൊ അങ്ങനത്തെ ഒരു ഇതുണ്ടാവും.
അല്ല,
അത് ചമ്മല് സാധാരണയാണ്. അതിപ്പോ നിനക്കുണ്ടായിരുന്നില്ലേ, എനിക്കുണ്ടായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ലേ മുൻപ്, എനിക്ക് വീഡിയോയിൽ നിൽക്കാനും ഇതിനൊക്കെ, അതായത് വേറെ ഒന്നല്ല, ആൾക്കാര്
ആ, ഇതിപ്പോ അവർക്കൊരു ഇതുണ്ടാവും. നമ്മ അങ്ങനെ അതാ അത് പരിചയമായി. ഇപ്പൊ ഒരു രണ്ട് മൂന്നാലഞ്ച് വീഡിയോയിലൊക്കെ വന്ന് ഒരു നമ്മളൊക്കെ കണ്ട് ഇതായി കഴിഞ്ഞ് കഴിയുമ്പോ അവർക്കും ഇതാവും. പക്ഷെ ഇതിനൊക്കെ ഒരു സമയം ഇല്ല, ഒന്നുമില്ല.
അതിനുള്ള സമയം
നമ്മളിപ്പോ ഒരു ചാനൽ തുടങ്ങി, ആ ഇപ്പൊ മറ്റേ സ്റ്റെബിൻ ടിന്നിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനെ കുറിച്ച് അറിയാം. കാരണം അവർ ഓൾറെഡി ആ പ്രൊഫഷണലാണ്.
പ്രൊഫഷണലാണ്.
ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല, ഇതാണ് അങ്ങനെയാണ്.
അയ്യോ
അപ്പൊ ആ ഒരു ഇതുണ്ട്, ചമ്മലുണ്ട്. പിന്നെ ചമ്മലുണ്ടായിട്ട്
അബ്രു എനിക്ക് കേട്ടോ, ഒരു മിനിറ്റ്.
ചമ്മല് മാറ്റാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം സമയമില്ലാത്തതുകൊണ്ടാണ്. അത് എത്ര ഉള്ളു. പിന്നെ നാത്തൂന് എന്നിട്ട് അഹങ്കാരി, നാത്തൂന് അഹങ്കാരി എന്നൊന്നും ആരും ചോദിച്ചിട്ടില്ല. ഇവള് ഉണ്ടാക്കി പറയുന്നതാണ് എനിക്ക് തോന്നണ. ഇവള്
അല്ല, നിങ്ങളിപ്പോ ചിലപ്പോ വിചാരിക്കും നാത്തൂന് അഹങ്കാരം കൊണ്ടാണോ വീഡിയോയിൽ വരാത്തത് എന്ന് നമ്മുടെ അബ്രൂട്ടൻ എനിക്കും. അപ്പൊ ഞാൻ അതുകൊണ്ട് ഞാൻ നിങ്ങൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുതല്ലോ.
അപ്പുറം ആണ്
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തമ്മിൽ വേറൊരു യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല.
ആണ് അങ്ങനെ.
നമ്മൾ തമ്മിൽ എന്നിട്ട് പറയാ ശരിക്കും നന്നായി സംസാരിക്കുന്ന പോലെ ഇല്ല. പിന്നെ എങ്ങനെയാ ഒരു മനുഷ്യ പ്രശ്നം ഉണ്ടാക്കണേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിന്നെ പിന്നെ
ആ പെണ്ണുങ്ങള് വർത്താനം പറഞ്ഞാലുള്ള പ്രശ്നം ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? ദൈവമേ.
അല്ല, മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാ പോയി വായിലിട്ട് കുത്തിയിട്ട് തല്ലുണ്ടാക്കാൻ പറ്റുമോ?
ആ അങ്ങനെ ഉണ്ടല്ലേ.
എങ്ങനെ തല്ലുണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മള് അങ്ങനെ തമ്മില് എന്നിട്ട് പറയാ യാതൊരു തരം പ്രശ്നവും ഇല്ല, തല്ലുമില്ല, നിലവിലില്ല, ഇനി ഉണ്ടാവാൻ സാധ്യത ഇല്ല. കാരണം അവരവിടെ, നമ്മളിവിടെ.
ആ നിന്റെ കൂടെ ആരെന്നാലും തല്ലുണ്ടാവുന്നാണോ? നീ അങ്ങനെയാണോ ഇപ്പൊ പറയുന്നത്? എനിക്കിത് മനസ്സിലാവണ്ടേ. തല്ലുണ്ടാവും തല്ലുണ്ടാവും, നിന്റെ കൂടെ ആരെങ്കിലും നിൽക്കുന്നവർക്ക് തല്ലുണ്ടാവോ? അങ്ങനെയാണോ?
അയ്യോ അയ്യോ.
അല്ല അല്ല, ഇവള് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു അങ്ങനെയല്ലേ. പിന്നെ എന്നിട്ടാണ് പറയാൻ വന്ന നാത്തൂന് പോരുണ്ടോ?
നാത്തൂൻ പോരുണ്ടോന്ന് വെച്ചാ ശരിക്കും നാത്തൂൻ പോരെന്ന് വെച്ചിട്ട് സാധനം പോരാ.
അത് മറ്റേ അത് എന്ത് ഇങ്ങനെ തന്നെ പെണ്ണുങ്ങള് കൂടി നിന്ന് കഴിഞ്ഞാൽ തല്ലുണ്ടാവും.
എന്ത് അതാണോ പോര്? അത് മറ്റേ എന്നിട്ട് ഗ്ലാസ് അങ്ങോട്ട് എടുത്തപ്പോ ഇങ്ങോട്ട് വെച്ചില്ല, അതാണോ?
ഗ്ലാസ് ഗ്ലാസ് അങ്ങോട്ട് എടുത്ത് വെച്ചപ്പോ ഇങ്ങോട്ട് വെച്ചില്ലേ?
അല്ല, പോരെന്താന്ന് ഉദ്ദേശിച്ചില്ലല്ലോ. അല്ലെങ്കിൽ എന്റെ കൊച്ചിനെ തല്ലി.
അയ്യോ, നിനക്കറിയില്ലേ പോരുന്നിട്ട്?
അയ്യേ.
പെണ്ണുങ്ങൾക്ക് ഒന്നറിഞ്ഞില്ലെങ്കിൽ അറിയാവുന്ന ഒരു കാര്യമാണ് പോര്. അതെ, സത്യമായിട്ടും അതങ്ങനെ തന്നെയാണ്. പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇങ്ങനത്തെ പോരിനെ കുറിച്ചൊന്നും എന്നിട്ട് പറയാ PhD എടുത്തിട്ടില്ല, PhD എടുത്തിട്ടില്ല, ഇഷ്മോനാണ്, ഞാൻ എടുത്തിട്ടില്ല.
അതാണ്. ഞാൻ PhD ഒന്നും എടുത്തില്ല, ഞാൻ പറയണത് പോരുണ്ടാവും. അതെ, മറ്റെന്താണ് പറയാ,
ആണുങ്ങൾ നിന്നാ കുഴപ്പമില്ല, പെണ്ണുങ്ങൾ നിന്നാ പ്രശ്നം.
ആണ് അതാണ്. നമ്മളിപ്പോ ഒരു വീട്ടില് ഒരു മൂന്നാണുങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ മൂന്നാണുങ്ങളും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ എല്ലാവരും പിരിഞ്ഞു പോണതല്ലേ നല്ലത്. എന്തുകൊണ്ടാ?
മൂന്ന് പെണ്ണുങ്ങൾ
മൂന്ന് പെണ്ണുങ്ങൾ പുതിയ തന്നെ ആണുങ്ങൾ നിൽക്കുമ്പോ അവര് തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത്
എനിക്കിട്ടത് വെച്ചതാണ്.
ഞാനല്ല പറഞ്ഞ, നീ പ്രശ്നക്കാരിയാന്നല്ല പറഞ്ഞ, നിനക്ക് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു.
ഇനി ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടത് പറഞ്ഞതാണ്.
അറിയാം, എനിക്ക് നോളജിന് വേണ്ടി പറഞ്ഞതാണ്.
നമ്മളിപ്പോ ഇവിടുത്തെ നാത്തൂനാണെങ്കിലും അവിടുത്തെ നാത്തൂനും തമ്മില് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ഇങ്ങനെ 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 പോണ്ട്, ഇങ്ങനെ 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 പോയിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ പോണ്ട്.
ആ
അങ്ങനെ വേറെ പിന്നെ എന്നിട്ടാണ്
അപ്പൊ നാത്തൂൻ വീഡിയോയില് വരുന്നില്ല. പിന്നെ അവൾക്ക് അഹങ്കാരമുണ്ട്. പിന്നെ അവൾക്ക് എന്നിട്ടാന്ന് പിന്നെ അവൾ എന്നിട്ട് ഉണ്ണീനെ എടുത്തില്ലെന്ന് ആ പാവത്തിന്റെ കൈയൊന്ന് അങ്ങനെ എന്താ പറഞ്ഞിട്ട് ഉണ്ണീനെ മൈൻഡ് ചെയ്തില്ലേ.
പോര്.
അവളുടെ കൈയൊന്ന്, അവളെന്നെ പറഞ്ഞു എന്റെ കൈയൊന്ന് ഇതായിട്ട് വേണം എനിക്ക് എന്റെ ആദത്തിനെ ഒന്ന് എടുക്കാൻ വേണ്ടിട്ട്. ആദത്തിനെ എടുത്തപ്പോ ആദം പറയാ രമ്മി ജോനു ജോനു ജോനു. അതായത് അവൾക്ക് ഒരു സമയമില്ല ശരിക്കും. ഓരോരുത്തരുടെ ഇത് കഴിയുമ്പോ ഇങ്ങനെ മറ്റേ എന്തിനാണ് പറയാ നമ്മള്.
അതല്ല,
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഡാലേച്ചി കുട്ടു.
ആ അതാരാന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഞാൻ എല്ലാവർക്കും മനസ്സിലാവണ്ടോ? ചെലപ്പോ ഡാലിച്ചി കുട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ?
ആ എന്ന് വെച്ചാ അങ്ങനെ പറയും.
നമ്മുടെ വീഡിയോയില് മിക്ക വീഡിയോസിലും ആദത്തിന്റെ കൂടെ കളിപ്പിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ എന്നിട്ടാണ് ആദത്തിന്റെ കൂടെ മിക്ക ടൈമിലും ഉണ്ടാവും. കുട്ടൂന്ന് ചിലപ്പോ അറിയായിരിക്കും, അറിയാത്തവർക്ക് ആൽഫിൻ എന്നാണ് അവന്റെ പേര്.
കുട്ടു എന്നല്ല അവന്റെ പേര്, ആൽഫി എന്നാണ് അവന്റെ പേര്.
അപ്പൊ അതാരാ അതാരാ ആരാന്ന് കൊറേ കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും അവനെ കുട്ടു എന്നാ വിളിക്കാറ്.
അപ്പൊ നമ്മള് എന്നിട്ടാണ് പറഞ്ഞിട്ടില്ല, റിപ്ലൈ പറഞ്ഞിട്ടില്ല. ഞാനത് പറയും, മോൻ കുട്ടു ആരാന്ന് പറയും.
ആന കുട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനാണ്. അനിയൻ, എനിക്ക് പറക്കാതെ പോയ എൻ്റെ അനിയൻ.
പറ.
അതായത് ഞങ്ങളുടെ പഴയ വീടിന്റെ അടുത്തുള്ളതാണ് അവൻ. എന്താ പറയാ, വീടിന്റെ തൊട്ട്, അതായത് ഇത് ഞങ്ങളുടെ വീട്, ഇതിന്റെ തൊട്ടപ്പുറത്തായിരുന്നു അവരുടെ വീട്. അപ്പൊ അവൻ ചെറുപ്പത്തിലെ മുതൽ ഞാനും ഡൽമി കല്യാണം കഴിഞ്ഞതിന് മുമ്പും അവനുണ്ടായത് ഞാൻ ഉള്ളപ്പോ, ഇവിടെ ഉള്ളപ്പോ. അപ്പൊ അവൻ ചെറുപ്പത്തിൽ മുതൽ ഡൽമിയുടെ ഒപ്പം അപ്പച്ചനെ, ഇവിടുത്തെ എൻ്റെ അപ്പനമ്മേനെയൊക്കെ അപ്പച്ചനമ്മ എന്നൊക്കെ വിളിക്കാട്ടോ. അപ്പൊ അങ്ങനെ അപ്പച്ചനമ്മ അങ്ങനെ വിളിക്കുക.
അപ്പച്ചനമ്മ അങ്ങനെ തന്നെ വിളിക്ക.
അപ്പൊ അവനെ ചെറുപ്പത്തിൽ മുതൽ നമ്മുടെ വീട്ടിലായിരുന്നു. അപ്പൊ അങ്ങനെ കളിച്ച് വളർന്ന് കളിച്ച് വളർന്ന് അങ്ങനെ ഭയങ്കര സ്നേഹം നമ്മളോട്. ഇപ്പൊ അപ്പച്ചനാണെങ്കിലും എന്ത് അവന് എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചു കൊടുക്കലും, അതായത് ഒരു മോനെ പോലെ തന്നെ. അതായത് അപ്പച്ചൻ ആരോട് എന്ത് ചോദിച്ചാലും പറയും അതെന്റെ മോനെന്നെയാന്ന് അവന് പറയുള്ളൂ.
അതുപോലെ
ഞങ്ങളും അങ്ങനെ ഒന്നും പറയാറൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് അവൻ എൻ്റെ അനിയൻ തന്നെയാണ്. കാരണം അത്രയ്ക്ക് സ്നേഹമാണ്. ഡെലിസ് മോനെന്ന് വിളിക്കുക എപ്പോഴും. അപ്പൊ ഞങ്ങള് ഭയങ്കര ഇതാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എന്തിനാന്ന് പറയാ, നമുക്കൊരു രക്തബന്ധത്തിനേക്കാളും വലിയൊരു ബന്ധം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ബന്ധമാണ് അവർ തമ്മിൽ നമ്മൾ തമ്മിലുള്ളത്. അപ്പൊ അവന്റെ അമ്മയാണ് ഡാലിച്ചി. അപ്പൊ ഡാലിച്ചിയും കുട്ടുകാരാന്ന് പറഞ്ഞില്ലേ. പിന്നെ അച്ഛന്റെ പിള്ളേർ ഓൾറെഡി നമ്മൾ ഇതിൽ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ, അച്ഛന്റെ പിള്ളേരിപ്പോ മനസ്സിലുണ്ടാവും. അതാണെങ്കിലും ഡാലി മമ്മി എന്നാട്ടപ്പോ വിളിക്കണേ.
ഡാലി മമ്മീന്ന് വിളിക്കണ, ഡാലി മമ്മീന്ന് വിളിക്കുക. പിന്നെ ഷൈൻ ചേട്ടനെ ഷൈൻ പപ്പാന്ന് വിളിക്കുക. അതുപോലെ ഓച്ചു അങ്ങനെ തന്നെ വിളിക്കുക, ഡാലി മമ്മീന്ന് തന്നെ വിളിക്കുക. അതായത് ഡാൽമീർ ഉണ്ണിയും ആണെങ്കിലും അങ്ങനെ തന്നെ വിളിക്കുക ഞങ്ങൾ. കാരണം ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് രക്തബന്ധം അല്ലെങ്കിലും രക്തബന്ധത്തിനേക്കാളും വലിയൊരു ബന്ധം എന്ന് പറഞ്ഞാൽ അതാണ്.
അതുകൊണ്ടാണ് നമ്മുടെ
ഞങ്ങള് എന്താ പറയാ, എന്ത് സഹായത്തിനും ഹെൽപ്പിനാണെങ്കിലും ഡാലേച്ചി എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി.
അതല്ല, അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയില് മിക്ക വീഡിയോസിലും അവൻ ഉണ്ടാവണത്. നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും അവൻ ഉണ്ടാവാറുണ്ട്.
അവനുണ്ടാവണത്. അവന് എന്ത് നമ്മളെന്ത് ഇതുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും കുട്ടു എന്ന് വിളിക്കുമ്പോ വരും. പണ്ടാണെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടായിരുന്നു. കുട്ടു എന്ന് വിളിച്ചാൽ അവിടുന്ന് മതിലിയാടി വന്നാൽ മതിയായിരുന്നു. കാലത്ത് നേരം വെളുക്കുമ്പോ എന്നെ കണ്ടു തിരുമ്പി നമ്മുടെ വീട്ടിലേക്ക് വരും. ഇപ്പൊ അവൻ സ്കൂളിൽ പോയൊക്കെ തുടങ്ങി. ഇപ്പൊ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്നാലും സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോ ഞാൻ അതിനോട് പറയും കുട്ടിച്ചേട്ടനെ വിളിക്കാന്ന് പറയും. പുറ്റു പുറ്റു പുറ്റിനെ വിളിക്കും ഫോണില്. പുറ്റു വാടാന്ന് പറയുമ്പോ വരും സൈക്കിളിൽ നിന്ന്. അപ്പൊ അങ്ങനെയാണ് പുട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് എൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ് പുട്ടു. അപ്പൊ പിന്നെ എന്നിട്ടാ നമുക്ക് പറയാനുള്ളത്. അപ്പൊ നാത്തൂന് പോരില്ല ഇല്ലല്ലോ, പിന്നെ നാത്തൂന് അഹങ്കാരമില്ല, പിന്നെ അങ്ങനത്തെ സംഭവങ്ങൾ.
ഇതെന്താ മറ്റേ ക്വസ്റ്റ്യൻ മാർക്കാ?
അതായത് ഞാൻ
Yes or no, yes or tick, no tick.
അതെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ പിന്നെ ഞങ്ങൾ തമ്മിൽ കുറെ പ്രശ്നങ്ങളുണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല.
ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടോ നോക്കി. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ എന്തെങ്കിലും എനിക്കൊന്നിരുന്ന് പറയണം, പ്രശ്നങ്ങള് ഡിസ്കസ് ചെയ്യാനുണ്ട് പ്രശ്നങ്ങളെ കുറിച്ച്. അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അബ്രു കൊടുക്കണ്ട.
ചുഗു ചുഗു ചുഗു. ആ ഓക്കെ.